പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ചരിത്രം തേടിയുള്ള നമ്മുടെ യാത്ര ഹജൂർ കച്ചേരിയിലാണ്. Thirurangadi, Chemmad, നമ്മുടെയൊക്കെ മൂക്കിന് താഴെയുള്ള വളരെ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഈ ഒരു മ്യൂസിയത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പുരാവസ്തു വിഭാഗം പൈതൃക മ്യൂസിയമായിട്ടാണ് ഇത് നിലനിർത്തി പോരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കാണാത്ത ഒരുപാട് അനുഭവങ്ങൾ, സംഭവങ്ങളുണ്ട്. നമുക്കറിയാം, ബ്രിട്ടീഷുകാരുടെ കാലത്ത് ജയിലായിട്ട് ഉപയോഗിച്ചിരുന്ന ജയിലറകളാണ് നമ്മുടെ മുൻപിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ ആ ചുമരുകൾക്ക് ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്.
മാത്രവുമല്ല,
ബ്രിട്ടീഷുകാരുടെ ക്രൂരമർദ്ദനത്തിന് ഇരയായ Malappuram ശുഹദാക്കളുടെ, Malappuram സ്വാതന്ത്ര്യ സമര പോരാളികളുടെ ഒരുപാട്.
സ്വാതന്ത്ര്യ സമര പോരാളികളുടെ, തിരൂരങ്ങാടിയുടെ മാപ്പിള പോരാളികളുടെ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന, അല്ലെങ്കിൽ അത്തരം ആളുകളെ അടച്ചിടാൻ, അവരുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ തളച്ചിടാൻ ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചിരുന്ന ജയിലറകളാണ് നമ്മൾ ഈ കാണുന്നത്. മാത്രവുമല്ല, ഇതിനുള്ളിൽ ഒരുപാട് നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട ഒരുപാട് ചരിത്ര ശേഷിപ്പുകൾ നമുക്ക് ഇതിനുള്ളിൽ കാണാൻ കഴിയും.
ആയിരത്തി തൊള്ളായിരത്തി അഞ്ചാന്ന് തോന്നുന്നുണ്ടല്ലേ ഇതിന്റെ തൊള്ളായിരത്തി അഞ്ച് ഹജൂർ കച്ചേരി.
ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ഈ ഹജൂർ കച്ചേരി ഈ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്.
ഇതന്നെയായിരുന്നു കോടതിയും ഇതന്നെയായിരുന്നു ജയിലും എല്ലാം ഇവിടെ തന്നെ.
അന്ന് ബ്രിട്ടീഷുകാരുടെ കാലത്തെ കോടതിയും ജയിലെല്ലാം ഇത് തന്നെയായിരുന്നു. അവരുടെ ഭരണ കേന്ദ്രമായിരുന്നു ഈ ഒരു ഹജൂർ കച്ചേരി.
ആ കാലത്ത് പരപ്പനങ്ങാടിയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാന്ന് തോന്നുന്നുണ്ടല്ലേ പിന്നെ പ്രകടനമായിട്ട് വരികയും
പരപ്പനങ്ങാടി ആ പല ഭാഗങ്ങളിൽ നിന്ന് പ്രകടനമായിട്ട് ഇവിടെ ബ്രിട്ടീഷുകാര് സ്വാതന്ത്ര്യ സമര പോരാളികളെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നു, അവരെ വിട്ടുകിട്ടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് ആളുകൾ സ്വന്തം മറ്റുള്ള ഭാഗങ്ങളിൽ നിന്നൊക്കെ വന്നിട്ട് ഈ ഹജൂർ കച്ചേരിയിലേക്ക് വരികയും അങ്ങനെ അവർക്ക് നേരെ ബ്രിട്ടീഷുകാര് വെടിയുതിർക്കുകയും ചെയ്ത ചരിത്ര സംഭവം ഇറങ്ങിയത് ഇവിടെയാണ്.
പരപ്പനങ്ങാടിയിൽ നിന്ന് മറ്റുള്ള പ്രദേശത്തു നിന്നും വന്നു
മുട്ടലിൽ പതിമൂന്നോളം ആളുകൾ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
മലബാർ രക്തസാക്ഷികൾ
അതില് ആ രക്തസാക്ഷികളുടെ അത് അതോടൊപ്പം തന്നെ അവരുടെ വെടിവെപ്പിനെ വകവെക്കാതെ മറ്റേ സ്വാതന്ത്ര്യ സമര പോരാളികള്
ഇതിന്റെ അകത്തേക്ക് എരിച്ചു കയറുകയായിരുന്നു.
ഇരച്ചു കയറി. അതിനിടയിൽ ബ്രിട്ടീഷ് പോലീസ് ഓഫീസർമാര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, ഈ പൈതൃക മ്യൂസിയത്തിന് മുമ്പിൽ തന്നെ നമ്മൾ കാണുന്നത് വില്യം ജോൺസൺ എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസറെ, അതോടൊപ്പം തന്നെ വില്യം റൂദർഫോർഡ് മുസൽ ജോൺസൺ എന്ന് പറയുന്ന ആളുടെയും ശവക്കല്ലറ നമുക്ക് ഈ പൈതൃക മ്യൂസിയത്തിന് മുമ്പിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്.
അത് മാത്രമല്ല, അന്ന് കാലത്ത് പീരങ്കി ഉപയോഗിച്ചിരുന്ന പീരങ്കിയുടെ ഉണ്ടകളെ തിരകളാണതൊക്കെ.
പീരങ്കിയിൽ ഉപയോഗിച്ചിരുന്ന തിരകളാണിത്. ഈ തിരകള് ആ കാലഘട്ടങ്ങളിൽ പീരങ്കികളിൽ ഉപയോഗിച്ചിരുന്ന കരിങ്കല്ലിൽ നിർമ്മിച്ചെടുത്ത പീരങ്കികളാണ്.
ഈ അന്ന് മലബാർ സമര പോരാളികൾക്ക് നേരെ പിന്നെ നേരിടാൻ വേണ്ടി ഉണ്ടാക്കിയത്. അവരുടെ കയ്യിൽ വെറും
മാത്രമല്ല ഈ ഈ ഒരു പൈതൃക മ്യൂസിയം ഈ ഇതിന്റെ ഒരു നിർമ്മാണം നമ്മൾ എടുത്തു നോക്കുമ്പോൾ നമ്മൾ വെസ്റ്റേൺ നിർമ്മാണവും അതേപോലെ തന്നെ കേരള സംസ്കാരവും കൂടി കൂടി ചേർന്നിട്ടുള്ള ഒരു നിർമ്മിതിയാണ് ഈ മറ്റേ ബിൽഡിങ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്.
കേരള സംസ്
നമുക്കറിയാം ആ പഴയ കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഈ ജയില ആ ജയിലിന്റെ ലോക്ക് സിസ്റ്റമാണിത്.
ഇത് ഒറ്റക്കൽ ഒറ്റക്കല്ലാണത്. ഈ ഒറ്റക്കല്ലിലാണ് ഈ ഒരു പിന്നെ ലോക്ക്.
ഇത് കരിങ്കല്ലിൽ നിർമ്മിച്ച ഒറ്റ കല്ലിൽ നിർമ്മിച്ച ഒരു കൊത്തുപണികൾ എടുത്തിട്ടുള്ളതാണ് ഇത്. കാരണം ഈ മറ്റേ ആളുകൾക്ക് കൈയിട്ട് അവിടെ നിന്ന് തുറക്കാൻ കഴിയാത്ത രീതിയിൽ ഇതിന്റെ ഈ മറ്റേ ചുമരിന് തന്നെ നല്ല വീതിയാണ്.
അത് മാത്രമല്ല ഇത്ര വീതിയുണ്ട്.
ഇത്രയും വീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്
കാരണം ഇവിടുന്ന് കൈയിട്ടിട്ട് എത്താൻ പാടില്ല, അതൊരു രൂപത്തിലാണ് അവര്
ഇതുണ്ടായിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മള് ഈ നടുമുറ്റം ഈ നടുമുറ്റം നമ്മളെ കേരള സംസ്കാരത്തിന് അനുയോജ്യമായിട്ടാണ് ഈ നടുമുറ്റം നിർമ്മിച്ചിട്ടുള്ളത്.
ആ നടുമുറ്റം.
അത് രണ്ട് സംസ്കാരങ്ങൾ, ആ ശിലായുഗത്തിലെ ആ ഒരു സംസ്കാരങ്ങളുണ്ടല്ലോ, അതാണ് ഇവിടെ ഈ നിർമ്മാണത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഉം ഉം.
പിന്നെ ഒരു
അതുപോലെ ഇവിടെ ഒരു ഇതുണ്ടല്ലോ, പിന്നെ പരപ്പനങ്ങാട് പരപ്പനാട് കോവിലത്തുനിന്ന്.
പരപ്പനങ്ങാടി കോവിലകത്തുനിന്ന് കിട്ടിയിട്ടുള്ള ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന ഭരണികളാണിത്. ഈ ഭരണികൾ പരപ്പനങ്ങാടി കോവിലകത്തുനിന്ന് അവിടുന്ന് കണ്ടെത്തിയിട്ട് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. അപ്പൊ നമ്മൾ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ ബ്രിട്ടീഷ് ക്രൂരതകൾ ഏറെ കണ്ട ഈ തിരൂരങ്ങാടിയുടെ ഈ ഹജൂർ കച്ചേരി നമ്മുടെ Thirurangadi മുനിസിപ്പാലിറ്റിയിലെ Chemmad പോലീസ് സ്റ്റേഷനോട് ചേർന്നിട്ടാണ് ഈ പൈതൃക മ്യൂസിയം ഇന്ന് കേരള ഗവൺമെന്റ് നിലനിർത്തിയിരിക്കുന്നത്. ചരിത്ര വിദ്യാർത്ഥികൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരു മ്യൂസിയമാണിത്. ഇത് ഇവിടുത്തെ സന്ദർശനം നമ്മുടെ പുരാതനമായ ജീവിത രീതികളെ നമുക്ക് പരിചയപ്പെടാൻ ഏറെ സഹായകരമാകും. ഇതിന്റെ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം.